നമസ്കാര സുഹൃത്തുക്കളെ, Pacha Chakka Food And Travel പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം. ഞാനിന്നില്ലേ എന്നോട് പലരും ആവശ്യപ്പെട്ട എൻ്റെ ഒരു ഫ്രണ്ടും എന്നോട് പ്രത്യേകം ആവശ്യപ്പെട്ടിട്ടുണ്ട് കേട്ടോ. ഞാൻ അവൾക്ക് വിത്ത് അയച്ചു കൊടുത്തായിരുന്നു. അപ്പം പുള്ളിക്കാരി അത് കുഴിയെടുത്ത് കുഴിക്കകത്തിൽ മണ്ണിട്ട് മൂടി, അതപ്പോൾ അതിൽ കിളിർത്തില്ല. കോവൽത്തണ്ടും വള്ളിച്ചീരയൊക്കെ കിളിർത്തെന്ന് പറഞ്ഞു. പിന്നെ ഈ വിത്തുകൾ കുഴിച്ചിട്ടത് കിളിർത്തില്ലെന്ന് പറഞ്ഞു. അയച്ചു കൊടുക്കണേന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഞാനൊരു വീഡിയോ ചെയ്യാം, ഇത് വിത്തുകൾ എങ്ങനെയാ കുഴിച്ചിടുന്നത് അല്ലെ കിളിർപ്പിക്കുന്നതെന്ന്, അത് കഴിഞ്ഞിട്ട് ഞാൻ വിത്തൊക്കെ അയച്ചു തരാമെന്ന് പറഞ്ഞു. പിന്നെ വേറെയും പലരും എന്നോട് ആവശ്യപ്പെട്ടായിരുന്നു. ഒത്തിരി പേരെന്നെ വിളിക്കുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരുടെയും പേരൊന്നും ഞാൻ ഓർത്തിരിക്കുന്നില്ല, എന്നാലും എന്നോട് ആവശ്യപ്പെട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതെങ്ങനെയാ പാകുന്നേ കിളിർപ്പിക്കുന്നതെന്നൊക്കെ. അപ്പം തൈയൊക്കെ നമുക്ക് ഒന്നിച്ച് പാകി നിലത്ത് മണ്ണിനകത്തിൽ പാകി കിളിർപ്പിച്ചെടുക്കാൻ ചിലർക്കൊക്കെ ബുദ്ധിമുട്ടാണ്, എല്ലാവർക്കും ഒന്നും അറിയത്തില്ല. നമ്മൾ ഞാനും ഇപ്പം ഞാൻ വലിയ കൃഷിക്കാരിയൊന്നും അല്ല, എന്നാലും എനിക്കറിയാവുന്ന പോലെ എൻ്റെ അനുഭവം വെച്ചാണ് ഞാനീ പറയുന്നത് കേട്ടോ. അപ്പം പിന്നെ ഈ ചകിരിച്ചോറിനകത്തിൽ തൈ പാകുവാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കിളിർക്കും. കാരണം ഇത് ഇതിന് വെയിറ്റ് ഇല്ലല്ലോ. മണ്ണിനാകുമ്പോൾ മണ്ണിത്തിരി കൂടിപ്പോയെങ്കിൽ ഇത് കിടന്ന് മണ്ണിനകത്ത് കിടന്ന് അമർന്നത് ശരിക്ക് കിളിർത്ത് വരത്തില്ല. അപ്പം അതിനു വേണ്ടി ഞാൻ എന്നടുത്തെന്നറിയാമോ, എന്നിട്ട് നോക്കിയേ, ഈ പ്ലാസ്റ്റിക്, ഇത് ജ്യൂസിൻ്റെ ഗ്ലാസ് കേട്ടോ. മറ്റേ നേരത്തെ ഈ പേപ്പർ ഗ്ലാസ് പോലത്തെ ഈ പ്ലാസ്റ്റിക്കിൻ്റെ ഈ ചായയൊക്കെ എടുക്കുന്ന പോലത്തെ വൈറ്റ് കളറിലെ ചെറിയ ഗ്ലാസ് കിട്ടുമായിരുന്നു. ഇപ്പം അത് വരുന്നില്ലല്ലോ, അത് നിർത്തിയല്ലോ. അപ്പം ഇത് ജ്യൂസിൻ്റെയാണ്, ജ്യൂസിൻ്റെ ഗ്ലാസ്. ഇത് കണ്ടോ, അതിൻ്റെ ഈ അടപ്പ് സഹിതമുള്ളതുണ്ടല്ലോ, കാണിക്കാം. നമുക്ക് ജ്യൂസൊക്കെ കിട്ടുന്ന പോലത്തെ ഗ്ലാസ്സാണ് ഇത്. അപ്പം അതിനകത്തിൽ ഇതാകുമ്പോൾ നമ്മളിങ്ങനെ പാകിയാൽ ഇതിങ്ങനെ എടുക്കാൻ എളുപ്പമുണ്ട് കണ്ടോ. ഇവിടെ വീതി റൗണ്ട് ഇത് കുറഞ്ഞിട്ട് വണ്ണം കുറഞ്ഞിട്ട് ഇവിടോട്ട് വരുമ്പോൾ ഇത്തിരി വണ്ണം കൂടി. കാരണം എന്നാന്ന് ചോദിച്ചാൽ നമ്മൾ കിളിർത്തിട്ട് എടുക്കുമ്പോൾ ഇതിങ്ങനെ ഈസി ആയിട്ട് പോരും അന്നേരം കേട്ടോ. അപ്പം അല്ല, ഇവിടെ വണ്ണം കുറവും ഇവിടെ വണ്ണം കൂടുതലും ആണെങ്കിൽ നമ്മൾ കിളിർപ്പിച്ചാൽ നമുക്ക് എടുക്കാൻ പറ്റത്തില്ല. ഇതാകുമ്പോൾ വേരോട് കൂടി നമുക്കെടുത്ത് നട്ടു വയ്ക്കാൻ പറ്റുമേ. അതിനാ അതിനു വേണ്ടി ആദ്യം ഞാൻ ഈ പേപ്പർ ഈ പ്ലാസ്റ്റിക് ഗ്ലാസ് ഒന്ന് കിഴിച്ചെടുക്കട്ടെ കേട്ടോ. ഈ മൊനയനുണ്ടല്ലോ, അത് ഞാൻ ചൂടാക്കിയിട്ടുണ്ട്. വെള്ളം നല്ലപോലെ വാർന്നു പോകാൻ വേണ്ടിയാണ് ഇത്. ചെറിയ ഹോൾസ് ഇതുണ്ട്, ഇതിൻ്റെ ഞാൻ ഈ ചുവട്ടിലായിട്ടാണ് ഹോൾസ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. കണ്ടോ, ചെറിയ ഹോൾസ് കാണാവോ? അപ്പം നമുക്ക് ഇതുപോലെ ഒരു മൂന്നാല് ദ്വാരം ഇട്ട് കൊടുക്കാം. കണ്ടോ, ഒരു നാല് ഹോൾസ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കണ്ടോ. ഇതുപോലെ ഞാനൊരു പത്തെണ്ണം ഒന്ന് കിഴിച്ചെടുക്കട്ടെ കേട്ടോ.
ഇത് നമ്മുടെ ഈ പപ്പടക്കമ്പിയോ എന്നതേലും വെച്ചൊന്ന് കിഴിച്ചാൽ മതി കേട്ടോ. എന്തെങ്കിലും ഒരു ഷാർപ്പായിട്ടുള്ള ഹോൾസ് ഇട്ടേക്കുന്നത്. ഇത്തിരി വെള്ളം പോകാൻ വേണ്ടി, നമ്മുടെ വെള്ളം തളിച്ചു കൊടുക്കുമ്പോൾ ഇത്തിരി വെള്ളം പോകാൻ വേണ്ടി കേട്ടോ. മൂന്ന് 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 ആറ് രണ്ട് എട്ട്, രണ്ടെണ്ണം കൂടെ മതി. ഫസ്റ്റ് ഞാൻ ഈ ഗ്ലാസ് എല്ലാം ഒന്ന് ഹോൾസ് ഇട്ടെടുത്തേ. ഇപ്പോൾ കഴിഞ്ഞു. നമ്മുടെ ഗ്യാസ് അങ്ങ് ഓഫ് ചെയ്തു. ഇതങ്ങ് മാറ്റി വെക്കട്ടെ. നമുക്ക് ഈ ചകിരിച്ചോറിനകത്തിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാവേ. ഈ പൊടി അന്നേരം അതുമല്ല ഇത് തന്നെ അങ്ങ് പൊടിയുകയും ചെയ്തോളും കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ഇത് പൊടിക്കാൻ നോക്കിയാലില്ലേ ഇത് അലർജിയൊക്കെ ഉള്ളവർക്ക് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് വെള്ളം ഒഴിച്ച് നേരത്തെയൊക്കെ വെച്ചിരിക്കുവാണെങ്കിൽ ഇത് തന്നെ അങ്ങ് പൊടിഞ്ഞോളും കേട്ടോ. നമ്മൾ തൊടുമ്പോഴേ അങ്ങ് ഇങ്ങനെ ഇങ്ങ് പൊടിഞ്ഞിങ്ങ് പോന്നോളും. കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇപ്പം ഇത്രയും ഗ്ലാസ് നിറയ്ക്കാൻ ഇത്രയും ചകിരിച്ചോറൊന്നും വേണ്ട. പക്ഷെ ഞാൻ ഇതൊന്നിച്ചിരിക്കുമായിരുന്നു. അപ്പോൾ അതങ്ങ് പൊടിച്ചപ്പം ഒന്നിച്ചങ്ങ് പൊടിച്ചിട്ടതാണ് കേട്ടോ. ഇത് ചകിരിച്ചോറ് തന്നെ വേണമെങ്കിൽ നമുക്കിങ്ങനെ തൈകൾ പാകാം. ഇപ്പം ഞാനിപ്പം ഇത്തിരി ചാണകപ്പൊടിയും ഇത്തിരി സൂഡോമോണസും എടുത്തിട്ടുണ്ട് കേട്ടോ. pseudomonas അതാവുമ്പോൾ തൈകളൊക്കെ നന്നായിട്ട് നല്ല ആരോഗ്യത്തോടെ തൈകൾ വന്നോളും കേട്ടോ. ഇത് കേരള കാർഷിക സർവകലാശാലയുടെയാണ്. അങ്ങനെ വലിയ കുഴപ്പമുള്ളതൊന്നും അല്ലെന്ന് തോന്നുന്നു, വലിയ കെമിക്കലൊന്നും അല്ലെന്ന് തോന്നുന്നു കേട്ടോ. അപ്പം നമുക്ക് അതും കൂടി ഇത്തിരി ഇതിനകത്തിലോട്ട് മിക്സ് ചെയ്തിട്ട്, ഇപ്പം pseudomonas നല്ല പൊടിയാണ്, അത് കാരണം ഉണ്ടല്ലോ വാട്ടരോഗം, ഇലപ്പുള്ളി രോഗം, മുടിച്ചീയൽ എന്നിവയ്ക്ക് ഉത്തമമെന്നാണ് ഇതിൽ എഴുതിയേക്കുന്നത്. അപ്പം നമുക്ക് ഇതും കൂടെ ഇത്തിരി ഇതിനകത്തിലിട്ട് കൊടുക്കാവേ. ഇത് പെട്ടെന്ന് ഈ പറക്കുന്നതാണ് ഭയങ്കരമായിട്ട്, അതുകൊണ്ടാണ് മാസ്ക് വെച്ചേക്കുന്നത്. ഇത് ഇരുപത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി തളിക്കുകയും ചുവട്ടിൽ ഒഴിക്കുകയും ചെയ്യാമെന്ന് ചെയ്യുക എന്നാണ് കൊടുത്തേക്കുന്നത് കേട്ടോ. ഞാൻ ഏതാണ്ട് ഇത്ര എടുത്തിട്ടുണ്ടേ. അപ്പം അത്രയും മതി നമുക്ക്. ജസ്റ്റ് ഇതിനകത്തിലൊന്ന് മിക്സ് ചെയ്ത്, ഈ നനഞ്ഞ ചകിരിച്ചോറും കൂടെ ആയതുകൊണ്ട് വലുതായിട്ട് പറക്കത്തില്ല കേട്ടോ. അപ്പം നല്ലതുപോലെ ഇതങ്ങ് മിക്സ് ചെയ്യാം. നമുക്ക് നോക്കാം കേട്ടോ. ചകിരിച്ചോറ് തന്നെയാണെങ്കിലും മതി. ഇതിനകത്തിലോട്ടാകുമ്പോൾ വേര് നന്നായിട്ടങ്ങ് ഇറങ്ങിക്കോളും. ഇത് നമ്മൾ പറിച്ച് നടുമ്പോഴത്തേനും അല്ലെ ഈ ഗ്ലാസ്സിനകത്തുനിന്ന് എടുത്ത് നടുമ്പോഴല്ലേ ഈ ട്രേ വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. കണ്ടോ, ഇതുപോലത്തെ ചാണകപ്പൊടിയും കൂടെ ഇതിൻ്റെ കൂടെ ഇട്ട് മിക്സ് ചെയ്യാവേ. ഇതൊക്കെ ഉണ്ടെങ്കിൽ മതി, നിർബന്ധമല്ല ചാണകപ്പൊടിയൊന്നും. ഞാനിത്തിരി ചേർത്തുന്നേ ഉള്ളേ. ഈ വലിയ കട്ട പോലുള്ളതൊക്കെ അങ്ങ് ഉടച്ചു കൊടുക്കണം, ഇങ്ങനെ പൊടിച്ചിടണം കേട്ടോ. എല്ലാം ഒരു പരീക്ഷണമാണ്. ഞാൻ പറഞ്ഞല്ലോ ഞാൻ വലിയ കൃഷിക്കാരിയൊന്നും അല്ലെന്ന്, പക്ഷേ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള പച്ചക്കറികളൊക്കെ നമ്മൾ കൃഷി ചെയ്യുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം വലിയ കുഴപ്പമില്ലാതെ നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പം നമ്മളിതെല്ലാം മിക്സ് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പം നമ്മൾ എന്തെടുക്കുന്നറിയാവോ, ഓരോ ഗ്ലാസ് അങ്ങ് നിറയ്ക്കാൻ പോവാം. ഫുള്ള് നിറയ്ക്കുന്നില്ല, എന്നാലും നമുക്ക് കാണാം. ഫുള്ള് നിറയ്ക്കണ്ട, ഒരു ഇത്രയും. എന്നിട്ട് വിത്ത് ഇട്ട് കഴിഞ്ഞേച്ച് നമുക്ക് ഇത്തിരിയും കൂടി ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് വിതറി കൊടുക്കണം. വിത്ത് ഒത്തിരി ആഴത്തിൽ കൊണ്ടിടരുത് കേട്ടോ, അന്നേരം കിളിർത്ത് വരത്തില്ല. ഇത്രയും മതി. ഇതുപോലെ ഒന്ന് നിറച്ചെടുക്കട്ടെ കേട്ടോ. കണ്ടോ, അപ്പോൾ ഗ്ലാസ് എല്ലാം നമ്മൾ നിറച്ചെടുത്തേ. നമ്മൾ എടുത്തിരിക്കുന്ന വിത്തുകളും കൂടെ ഇതിനകത്തിലോട്ട് ഇട്ട് കൊടുക്കാവേ. ഞാനിത് കണ്ടോ, രണ്ട് പാവലിൻ്റെ അരി ഇട്ട് കൊടുക്കുക, രണ്ട് പയറ്, ഇത് കണ്ടോ നിത്യവഴുതനം, കണ്ടോ കണ്ടോ പയറിൻ്റെ ഒരെണ്ണം ഇട്ടുള്ളേ. എന്നിട്ട് ഇതിൻ്റെ മുകളിലോട്ട് നമുക്ക് ചകിരിച്ചോറ്, ഇത് മിക്സ് ചെയ്യാത്ത ചകിരിച്ചോറാണ് കേട്ടോ, ചാണകപ്പൊടിയൊന്നും മിക്സ് ചെയ്യാത്ത ചകിരിച്ചോറ് അതിൻ്റെ മുകളിലിട്ട് കൊടുക്കുന്നേ. കണ്ടോ, കുറച്ചേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. ഇതിന് വലിയ വെയിറ്റും ഇല്ലല്ലോ ചകിരിച്ചോറിന്, അതുകൊണ്ട് കുഴപ്പമില്ല. എന്നിട്ട് നമുക്ക് ഇച്ചിരി വെള്ളം കൂടെ തളിച്ചു കൊടുക്കണം. കണ്ടോ, ഇനി ഇത് നമുക്ക് എവിടെയെങ്കിലും ഒന്ന് ഉറപ്പിച്ച് വയ്ക്കണം. ഈ ട്രേക്ക് അതിലും കൂടെ വേണമെങ്കിൽ നമുക്കൊന്ന് പാകി നോക്കാം. ഇത് ഞാൻ മിക്സ് ചെയ്യാത്ത ചകിരിച്ചോറാണ് കേട്ടോ ഇതിനകത്ത് ഇട്ട് കൊടുക്കുന്നത്. എന്താ ഈ പയറിൻ്റെ വിത്ത് ഇട്ട് കൊടുക്കാം നമുക്ക്. ഇതിനകത്ത് നിന്ന് കിളിർത്ത് വരുമ്പോഴേ വേരൊക്കെ പിടിച്ചിട്ട് എടുത്ത് നടുവാണെങ്കിൽ വാടിപ്പോകത്തില്ല, നന്നായിട്ട് ഉണ്ടാവും കേട്ടോ. അതിന് നടുക്കായിട്ട് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ മുകളിലായിട്ട് ഇത്തിരി തൂവി കൊടുക്കാവേ. ഇതിനകത്തിലൊക്കെ വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കാനേ പറ്റത്തുള്ളൂ, അല്ലെങ്കിൽ വെള്ളം ഒഴിക്കുമ്പോഴത്തേന് ഈ വിത്തെല്ലാം അങ്ങ് പുറത്ത് വരും, വെളിയിൽ വരും കേട്ടോ. ഇനി നമുക്കിത് എല്ലാം കൂടെ ഒരിടത്ത് ഉറപ്പിച്ച് വെക്കണം. പിന്നെ വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കുകയും വേണം. മണ്ണ് കുറേശ്ശെ കുറച്ച് അതിനകത്തിലോട്ട് ഇട്ടിട്ട് അതിനകത്തിൽ ഗ്ലാസ് ഉറപ്പിച്ച് വെക്കാം. അതാകുമ്പം മറിഞ്ഞു പോകത്തില്ല. അല്ലെങ്കിൽ വല്ല ഡിഷോ, ഈ ഷീറ്റൊക്കെ ഉറയൊഴിക്കുന്ന ഡിഷില്ലേ, അതാണേലും മതി കേട്ടോ. അതിനകത്തിൽ അടുക്കി വെച്ച് കൊടുത്താൽ മതി. ഇത്തിരി മണ്ണിട്ടിട്ട് ഇതുപോലെ ഉറപ്പിച്ച് വെച്ച് കൊടുക്കണം, അല്ലെങ്കിൽ അതങ്ങ് മറിഞ്ഞു പോകും ചിലപ്പോൾ. ഇത്തിരിയും കൂടെ മണ്ണുണ്ടെങ്കിലേ ഇത് ഉറച്ചിരിക്കത്തുള്ളൂ. ഇവിടെയാ വീതി കണ്ടോ.
എന്ത് ഇതുപോലെ ഇങ്ങനെ ഉറച്ചിരിക്കാനാ കേട്ടോ. എന്നിട്ട് നമുക്ക് ഇത്തിരി ഇത് വെച്ചിട്ട് നമുക്ക് ഇത്തിരി മണ്ണും കൂടി ഇട്ടിട്ട് അങ്ങനെ ഉറപ്പിച്ച് വെക്കാം. മറിഞ്ഞു പോകാതെ ഇത് സേഫായിട്ട് വെക്കുക, അത്രയേ ഉള്ളൂ. ഇത് ബേസിനകത്ത് തന്നെ വെക്കണമെന്നൊന്നുമില്ല. ചുമ്മാതെ ഇങ്ങനെ കൊണ്ട് വെച്ചാൽ വെള്ളം ഒഴിക്കുമ്പോൾ അത് മറിഞ്ഞു പോകും കേട്ടോ. അതുകൊണ്ടാണ് ഇവിടെ വെക്കാം. ആ ട്രേയും കൂടെ വെക്കേണ്ടത് കൊണ്ട് ഇനി നമുക്ക് ആ ട്രേയും കൂടെ എടുത്ത് വെക്കാവേ. കണ്ടോ, ഇനി ഇതിവിടെ ഇരിക്കട്ടെ. ഈ സ്പ്രെയറും കൊണ്ടാണ് നമ്മൾ അതിനകത്തിൽ വെള്ളം സ്പ്രേ ചെയ്യുന്നത് കേട്ടോ. ഇത്രയും വേണമെന്നൊന്നുമില്ല കേട്ടോ, നമുക്ക് സ്പ്രേ ചെയ്യാൻ പറ്റിയത് എന്നതേലും ഒരു ചെറിയ കുപ്പികളൊക്കെ ഇപ്പോൾ വാങ്ങിക്കാൻ കിട്ടുന്നുണ്ടല്ലോ, വലിയ വിലയൊന്നുമില്ല. അത് കണ്ടോ, ഇതാകുമ്പോൾ നല്ല സ്പ്രേ ആയിട്ട് വീണോളൂ. വെള്ളം കുത്തി വീണാലില്ലേ നമ്മൾ ഇതിനകത്തിൽ പാകിയേക്കുന്ന വിത്തുകളൊക്കെ ഇങ്ങ് പുറത്ത് വരും. പ്രത്യേകിച്ച് ഈ ട്രേയിലേതൊക്കെ ആണെങ്കിൽ ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതാണ് നല്ലത്. അറിയത്തില്ലാത്തവർക്ക് വേണ്ടി ഞാൻ പറയുക കേട്ടോ. അപ്പൊ ഇത് കിളിർത്ത് വരട്ടെ. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇവിടം കൊണ്ട് നിർത്തുവാണേ. അപ്പൊ അടുത്തൊരു അടിപൊളി വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.